Sabarimala യിൽ നിന്ന് കളവ് പോകുന്നത് ഇതാദ്യമല്ല. നിരവധി സന്ദർഭങ്ങളിൽ Sabarimala യിൽ കളവ് പോയിട്ടുള്ളത് നമുക്കറിയാം. ഒരു ദേവാലയത്തിൽ Sabarimala യിൽ എന്തിനാണ് സ്വർണം? എന്തിനാണ് അവിടുത്തെ പ്രതിഷ്ഠയെ സ്വർണം പൊതിയുന്നത്? അല്ലെങ്കിൽ എന്തിനാണ് അവിടുത്തെ വാതിലുകൾ സ്വർണമായിരിക്കുന്നത്? കട്ടളപ്പാളികൾ എന്തിനാണ് സ്വർണമായിരിക്കുന്നത്? 18-ാം പടി സ്വർണം പൊതിഞ്ഞപ്പോൾ ഇത് പാടില്ല എന്ന് പറയാൻ വിശ്വാസി സമൂഹമോ അതിലേക്ക് നോക്കുന്ന മതധാർമ്മികത എന്ന് പറയുന്ന ഒരു സംഗതി തന്നെയുണ്ട്. അവിടെ നിന്നെങ്കിലും നോക്കിയിട്ട് ഇത് അസംബന്ധമാണ് എന്ന് പറയാൻ നമുക്ക് തോന്നിയില്ലല്ലോ. എന്തിനാണ് തന്ത്രി? തന്ത്രി ആരുടെയാണ് അനുവാദം ചോദിക്കുന്നത്? അത് പുറത്തേക്ക് പറയുന്നത് ആരുടെ ഇഷ്ടത്തെയാണ്? അങ്ങനെ പറയേണ്ടുന്ന സന്ദർഭത്തിലൊക്കെ ഈ ദൈവ ഇച്ഛ എന്നുള്ള നിലയിൽ തന്ത്രി എടുത്ത യുക്തികൾ എന്താണ്? അത് സ്വർണം കട്ടുകൊണ്ട് പോകുന്നവന് സഹായമായ രീതിയിലുള്ളതാവാം Sabarimala യിൽ. ഇപ്പോൾ ടിപ്പുവോ നൈസാമോ വന്ന്, അല്ലെങ്കിൽ ഏതെങ്കിലും മുഗൾ ഭരണാധികാരി വന്ന് ഇവിടുത്തെ ക്ഷേത്രങ്ങളെ ആക്രമിച്ചു പോയി, ചെങ്കിസ് ഖാൻ വന്ന് ആക്രമിച്ചു, ബാബർ ആക്രമിച്ചു എന്നൊക്കെ കഥകളാണ് ഇവിടുത്തെ സംഘപരിവാർ സംഘങ്ങൾ ഇവിടെ ഇറക്കുന്നത്. ദൈവത്തോടടുത്ത് നിൽക്കുന്നവർ എന്ന് നമ്മൾ കരുതുന്ന, ദൈവഹിതത്തിൽ ഇടപെടാൻ സ്വാതന്ത്ര്യമുണ്ടെന്ന് കരുതിയിരുന്ന ഇവിടുത്തെ വരേണ്യ വിഭാഗങ്ങൾക്ക് ദൈവത്തെ വിറ്റ് കാശാക്കുന്നതിന് പോലും കൂസലില്ല എന്നതാണ്. നമസ്കാരം, വരികൾക്കപ്പുറത്തേക്ക് സ്വാഗതം. Sabarimala സ്വർണ്ണ മോഷണവുമായി ബന്ധപ്പെട്ട വാർത്തകളാണല്ലോ ഇപ്പോഴത്തെ പ്രധാന വിഷയം. Sabarimala യിൽ നിന്ന് കളവ് പോകുന്നത് പണമായും സ്വർണമായും മറ്റ് ദ്രവ്യങ്ങളായുമൊക്കെ Sabarimala യിൽ നിന്ന് കളവ് പോകുന്നത് ഇതാദ്യമല്ല. നിരവധി സന്ദർഭങ്ങളിൽ Sabarimala യിൽ കളവ് പോയിട്ടുള്ളത് നമുക്കറിയാം. Sabarimala യിൽ നിന്ന് പണം തട്ടിക്കൊണ്ടു പോകുന്ന, അവിടെ വരുന്ന കാണിക്ക എണ്ണുന്നതിൽ നിന്നുമൊക്കെ പണം തട്ടിക്കൊണ്ടു പോകുന്നതിലും മറ്റു തരത്തിലുമൊക്കെ അഴിമതി കാണിച്ചിട്ടുള്ള നിരവധി ഉദ്യോഗസ്ഥരെ പഴയകാലത്താണെങ്കിൽ മിക്കവാറും എല്ലാ സീസണിലും സസ്പെൻഡ് ചെയ്യുന്നതും സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നതുമായ കഥകൾ നിരവധി വന്നിട്ടുണ്ട്. ദേവസ്വം ബോർഡിൽ അവിടെ ജോലി ചെയ്തിട്ടുള്ള പല ആളുകളും അത്തരം നടപടികൾ നേരിട്ടവരാണ്. ഇപ്പോൾ പോലും സർവീസിലുള്ള ഒരുപാട് ആളുകൾ അത്തരം നടപടികൾ നേരിട്ടവരാണ്. പിന്നീടാണ് അവിടുത്തെ ഈ പണമെണ്ണുന്ന പ്രക്രിയയൊക്കെ കൂടുതൽ യന്ത്രവൽക്കരിക്കുകയും മനുഷ്യരുടെ ഇടപെടൽ കുറച്ചു കൊണ്ടുവരികയും അവിടെ കൂടുതൽ ചെക്കിംഗ് മെഷേഴ്സ്, ക്യാമറ സ്ഥാപിക്കുകയും പുറത്തിറങ്ങുന്നതിനും അകത്ത് കയറുമ്പോഴും പുറത്തിറങ്ങുമ്പോഴും ഒക്കെ കർശനമായ പരിശോധനകൾ ഉണ്ടായി വരികയും ഒക്കെ ചെയ്തത്. കോടതിയുടെ തന്നെ ഒരു ജില്ലാ ജഡ്ജിയുടെ നേതൃത്വത്തിൽ തന്നെ Sabarimala നിരീക്ഷിക്കപ്പെടുന്ന സന്ദർഭം എത്തുന്നതൊക്കെ ഈ വഴിയിലുള്ള പല പരാതികളുടെയും ഭാഗമായിട്ടാണ്. ഈ സന്ദർഭങ്ങളിലെല്ലാം കേവലം അവിടെ നിൽക്കുന്ന ജീവനക്കാരുടെ മാത്രം പ്രശ്നമല്ല, അവിടുത്തെ പൂജയുമായി ബന്ധപ്പെട്ട് നിന്നിട്ടുള്ള പ്രധാനപ്പെട്ട പൂജാരിമാർ പലരും അത്തരത്തിൽ സംശയത്തിൻ്റെ നിഴലിൽ നിന്നിട്ടുണ്ട്. ഇപ്പോൾ അതെല്ലാം ആ അതിരുകളെല്ലാം കടന്ന് അവിടെ ഉണ്ടായിരുന്ന സ്വർണത്തിൻ്റെ വളരെ വലിയ സംഭാവനയായി എത്തിയിട്ടുള്ള സ്വർണത്തിൻ്റെ വലിയ ശേഖരങ്ങൾ കളവ് പോകുന്നതും ആ കളവ് പോകുന്നതിലൊരു വലിയ നെക്സസ് രൂപപ്പെടുന്നതും ഒരുപക്ഷെ അന്താരാഷ്ട്ര സ്വർണ്ണ ശൃംഖലകൾ തന്നെ ബന്ധപ്പെടുന്ന തരത്തിലുള്ള ഒരു വലിയ ചെയിൻ രൂപപ്പെടുന്നതുമാണ് നമ്മൾ ഈ കാണുന്നത്. അതിൽ തന്ത്രിയും പോറ്റിയുമൊക്കെ ബന്ധപ്പെട്ട് വരുന്നതും അവർ ജയിലിലാവുന്നതുമായ സന്ദർഭത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതിൽ യഥാർത്ഥത്തിൽ കേരളത്തിലെ പൊതുസമൂഹത്തിൽ, രാഷ്ട്രീയ സമൂഹത്തിനൊക്കെ അതിലെ രാഷ്ട്രീയക്കാരുടെ ഇടപെടലും അത് ഗവൺമെൻറ്റിനെയോ അല്ലെങ്കിൽ മറ്റ് ഭരണത്തിൽ നിന്നിട്ടുള്ള ആളുകളെയോ കുറ്റം പറയുന്നതിൽ മാത്രമാണ് അവരുടെ ശ്രദ്ധ. യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കുന്നത് എന്താണ് എന്നതിനെ സംബന്ധിച്ച് വളരെ സൂക്ഷ്മമായ ഒരു നോട്ടത്തിന് ഇവരെല്ലാം വിസമ്മതിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഈ സന്ദർഭത്തിൽ ചോദിക്കേണ്ടതുണ്ട്. ഒന്ന്, ഒരു ദേവാലയത്തിൽ Sabarimala യിൽ എന്തിനാണ് സ്വർണം? എന്തിനാണ് അവിടുത്തെ പ്രതിഷ്ഠയെ സ്വർണം പൊതിയുന്നത്? അല്ലെങ്കിൽ എന്തിനാണ് അവിടുത്തെ വാതിലുകൾ സ്വർണമായിരിക്കുന്നത്? കട്ടളപ്പാളികൾ എന്തിനാണ് സ്വർണമായിരിക്കുന്നത്? നാം ചവിട്ടിപ്പോകുന്ന 18-ാം പടി കല്ല് എന്തിനാണ് സ്വർണം പൊതിയുന്നത്? സ്വർണം പൊതിഞ്ഞാൽ നിങ്ങൾക്ക് ഭക്തി വർദ്ധിക്കുമോ? അത് അതിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള വിശുദ്ധിയെ അത് ഉയർത്തുമോ എന്ന ചോദ്യം നമ്മൾ ഇതുവരെ ചോദിച്ചിട്ടില്ല. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അവിടെ പ്രതിഷ്ഠിക്കപ്പെടുന്ന അല്ലെങ്കിൽ അതിൻ്റെ ശില്പരൂപത്തിലൊക്കെ അടിസ്ഥാനപരമായി മാറ്റങ്ങളുണ്ടാക്കാൻ പലപ്പോഴും അനുവദിക്കാറില്ല. അതൊക്കെ ആചാരപരവും വിശ്വാസപരവുമായ കാര്യങ്ങളായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ 18-ാം പടി സ്വർണം പൊതിഞ്ഞപ്പോൾ ഇത് പാടില്ല എന്ന് പറയാൻ വിശ്വാസി സമൂഹമോ അതിലേക്ക് നോക്കുന്ന ധാർമ്മികമായി ഒരു ഞാൻ പറയുന്നത് ഒരു സെക്കുലർ ധാർമ്മികതയെക്കുറിച്ചല്ല, മതപരമായ ഒരു ധാർമ്മികതയുണ്ടല്ലോ. എല്ലാ കാലത്തും മതങ്ങളിൽ അങ്ങനെയൊന്ന് നിലനിന്നിട്ടുണ്ട്. മതധാർമ്മികത എന്ന് പറയുന്നൊരു സംഗതി തന്നെയുണ്ട്. അവിടെ നിന്നെങ്കിലും നോക്കിയിട്ട് ഇത് അസംബന്ധമാണ് എന്ന് പറയാൻ നമുക്ക് തോന്നിയില്ലല്ലോ. തന്ത്രിയുണ്ടല്ലോ അവിടെ, ദേവൻ്റെ ഇച്ഛയെ പാലിക്കുന്നു എന്ന് പറയുന്ന തന്ത്രിയും പറഞ്ഞില്ല അത് പാടില്ല, ക്ഷേത്രത്തിൽ അത് പാടില്ലാത്തതാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഒരിക്കൽ സോളാർ, അവിടുത്തെ ഉയർന്ന വൈദ്യുത ബില്ല് നിയന്ത്രിക്കുന്നതിന് സോളാർ പാനൽ വയ്ക്കുന്ന ഒരു സന്ദർഭം വരുമ്പോൾ തന്ത്രി ഇടഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഇടപെടുന്ന വൈദ്യുതി ബില്ല് ലാഭിക്കാൻ ഏതെങ്കിലും തടപ്പള്ളിയിലോ മറ്റതിൻ്റെ മതിൽക്കെട്ടിൻ്റെ സൈഡിലോ എവിടെയെങ്കിലും 4 സോളാർ പാനലുകൾ സ്ഥാപിക്കാൻ എന്ന് പറയുമ്പോൾ ഇത് ദൈവത്തിനിഷ്ടമില്ല എന്ന് പറയുന്ന തന്ത്രി എന്തുകൊണ്ടാണ് ഇത് മുഴുവൻ സ്വർണം പൊതിയാൻ തീരുമാനിക്കുമ്പോൾ ഇത് നമ്മുടെ ഭക്തിക്കും അതിൻ്റെ വിശുദ്ധിക്കും പുറത്തു നിൽക്കുന്ന ഒന്നാണ് എന്ന് പറയാത്തത്? അതേത് തരത്തിലാണ് സ്വർണം പൊതിഞ്ഞ വിഗ്രഹങ്ങളോ സ്വർണം പൊതിഞ്ഞ കൽപ്പടവുകളോ സ്വർണം പൊതിഞ്ഞ പാളികളോ നമ്മുടെ ഭക്തിയെ തൊട്ടു നിൽക്കുന്നത് എന്ന് ഈ നാട്ടിലെ ഭക്തന്മാർ ഓരോരുത്തരും ആലോചിക്കേണ്ടതാണ്. ഭക്തിയുടെ കനിവിൽ തൊട്ട് അതിൻ്റെ അകക്കാമ്പിൽ തൊട്ട് തീർച്ചയായും ഈ സന്ദർഭത്തിൽ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. മറ്റൊരു വിഷയം ഇതുമായി ബന്ധപ്പെട്ട് വരുന്നത്, ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന തന്ത്രി ജയിലിൽ കിടക്കുകയാണല്ലോ. തന്ത്രി ക്ഷേത്രഭരണത്തിൻ്റെ, ക്ഷേത്രത്തിൻ്റെ ആചാരനിഷ്ഠമായ ഭരണത്തിൻ്റെ സർവാധികാരിയാണ്. തന്ത്രി ചെയ്യുന്നത് പൂജാരി തന്നെ ചെയ്യുന്ന പൂജയ്ക്കും അല്ലെങ്കിൽ ക്ഷേത്രഭരണം നടത്തുന്ന, ഇപ്പോൾ അവിടെ വേണേ തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് Sabarimala യുടെ കാര്യത്തിൽ, ഈ ഭരണ കാര്യങ്ങളിലും, അതായത് ക്ഷേത്രത്തിൻ്റെ മറ്റ് അറ്റകുറ്റപ്പണികൾ, മറ്റു തരം പ്രവർത്തികൾ, അവിടുത്തെ ആളുകളെ കൊണ്ടുവരുന്നതിനുള്ള ചുമതലകൾ, മറ്റു സംഗതികളെല്ലാം നോക്കുന്നതിന് ഉള്ള ആ ഭരണനിർവഹണം നടത്തുന്ന ദേവസ്വം ബോർഡാകട്ടെ, അല്ലെങ്കിൽ പൂജ നടത്തുന്ന പൂജാരിയാകട്ടെ, മേൽശാന്തിയാകട്ടെ, ഇവർക്കൊക്കെ മുകളിൽ നിന്ന് ദൈവവുമായി, ഈ അവിടുത്തെ പ്രതിഷ്ഠയായിരിക്കുന്ന ഈശ്വരനുമായി ഒരു സംവാദം സാധ്യമാകുന്ന, അദ്ദേഹത്തിൻ്റെ ഇച്ഛയെ പ്രതിഫലിപ്പിക്കുന്ന ഒരാളായിട്ടാണ് തന്ത്രി നിൽക്കുന്നത്. അപ്പോൾ അതിന് വേറെ പല ഭാഷ്യങ്ങളും ഈ ഇവിടുത്തെ ബ്രാഹ്മണ്യം പറഞ്ഞുറപ്പിച്ചിട്ടുണ്ട്. പ്രതിഷ്ഠയുടെ പിതൃസ്ഥാനീയനാണെന്നും ദൈവത്തിൽ നിന്ന് അനുജ്ഞ ചോദിച്ചു വാങ്ങുന്നയാളാണെന്നും ഒക്കെ പറഞ്ഞുറപ്പിച്ചിട്ടുണ്ട്. അതെന്തോ ആവട്ടെ, ഞാൻ പറയുന്നത് ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ, ദൈവേച്ഛ ചോദിക്കുന്ന ഒരാളെന്ന നിലയിലുള്ള ആ കാപട്യം ആണ് Sabarimala കേസുമായി പൊളിഞ്ഞു വീഴുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം. ഒരുപക്ഷെ ഇന്ന് വരെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളോ ഇവിടുത്തെ പത്രമാധ്യമങ്ങളോ ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വമോ എന്തിന് യുക്തിവാദികൾ പോലും ചോദിച്ചിട്ടില്ലാത്തൊരു ചോദ്യം, ഏതിച്ഛ ആരോടാണ് ഈ തന്ത്രി സംസാരിക്കുന്നത്? ഇപ്പോൾ അവിടുത്തെ കട്ടളപ്പാളി ഇളക്കിക്കൊണ്ട് പോയപ്പോൾ, കൊടിമരം ഇളക്കിയപ്പോൾ ഒക്കെ ദൈവത്തിൻ്റെ സമ്മതം വാങ്ങിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ പോലീസ് ചോദിക്കുന്നുണ്ട്. FIR ഒരു പ്രധാനപ്പെട്ട ഭാഗമാണത്. അപ്പോൾ അങ്ങനെ ചോദിച്ച് ഇങ്ങോട്ട് പറയേണ്ടുന്ന ഒരാൾ, ഈ ചോദിക്കൽ പ്രക്രിയയുണ്ടല്ലോ, ഓരോ സന്ദർഭത്തിലും ഇത് ദൈവഹിതമാണോ എന്ന ചോദ്യമുണ്ട്. ആ ചോദ്യം ചോദിച്ച് പറയുന്നയാളാണ് തന്ത്രി. തന്ത്രി എന്ത് ഹിതമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അത് Sabarimala യിലെ തന്ത്രിയുടെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലെയും തന്ത്രിമാർ ആരോടാണ് സംസാരിച്ചിട്ട് പുറം ലോകവുമായി പറയുന്നത്, പുറത്ത് പറയുന്നത്? ദൈവവുമായിട്ടാണോ അതോ തന്ത്രിയുടെ തന്ത്രവിദ്യയാണോ ഇത് എന്നുള്ളതാണ്. തന്ത്രിക്ക് ഇഷ്ടപ്പെട്ടത്, തന്ത്രിക്ക് സൗകര്യമുള്ളത്, തന്ത്രിക്ക് ധനലാഭമുള്ളത്, തന്ത്രിയുടെ ജീവിതത്തെ സുഖപ്പെടുത്തുന്നത്, ഈ നിലയിൽ നിലനിന്ന് പോകാൻ പറ്റുന്നത്, അല്ലാത്തതെല്ലാം അനിച്ഛയാണ്. ആരുടെ അനിച്ഛയാണ്? തന്ത്രിയുടെ അനിച്ഛയാണ്. ഈ അനിച്ഛയെ ദൈവത്തിൻ്റെ അനിച്ഛയായി പുറത്തു പറയുകയാണ്. ഒരു ഇൻ്റർനാഷണൽ ഗോൾഡ് മാഫിയ വരുന്നു. അവർ അവിടുത്തെ കൊടിമരത്തെ പിഴുത് അതിനകത്തിരിക്കുന്ന സ്വർണം പോലും എടുക്കാൻ തീരുമാനിക്കുന്നു. അതിനായി ഇറങ്ങി പുറപ്പെടുമ്പോൾ കൊടിമരം മരമല്ലാതിരുന്നിട്ട് കൂടിയും കോൺക്രീറ്റ് കൊടിമരം ദ്രവിച്ചു പോയി എന്ന് പറഞ്ഞിട്ട് അതിനെ പൊക്കിയിളക്കി അതിലെ സ്വർണത്തിൻ്റെ അംശത്തെ കടത്തിക്കൊണ്ടുപോകാൻ കൂട്ടുനിൽക്കുന്നത് ദൈവേച്ഛയാണെന്ന് ഇൻ്റർപ്രറ്റ് ചെയ്യുന്ന ആളിനെയാണ് നമ്മൾ തന്ത്രി എന്ന് ഇന്ന് വിളിക്കുന്നത്. ഇത് Sabarimala യുടെ കാര്യത്തിൽ മാത്രമല്ല, മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളിലും ഈ തന്ത്രിമാരുടെ റോളുകളുണ്ട്. കേരളത്തിലെ നിങ്ങൾ ഇന്ന് കാണുന്ന ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ച് ഭഗവതി ക്ഷേത്രങ്ങളുടെ കാര്യം നിങ്ങൾ എടുത്തു നോക്കൂ. ഈ ഭഗവതി ക്ഷേത്രങ്ങൾ നമ്മുടെ നാട്ടിൽ വയലുകളിൽ പൂട്ടിമറിച്ചിട്ട മണ്ണിൽ ആ കട്ട തട്ടി നിരത്തി അവിടെ പച്ചോല കൊണ്ട് ഓല മെടഞ്ഞ് പച്ചോല മെടഞ്ഞ് അത് വളച്ചു വെച്ച് അവിടെ ഒരു വരിക്കപ്ലാവിൻ്റെ ഒരു പലക വെച്ച് ഒരു പട്ട് ഞൊറിഞ്ഞു വെച്ച് അവിടേക്ക് പാട്ടുപാടി, ഭദ്രകാളി പാട്ടുപാടി ദേവിയെ വിളിച്ചു കൊണ്ടുവന്ന് കുടിയിരുത്തി അവിടെ 7 ദിവസമോ 9 ദിവസമോ 10 ദിവസമോ ഒക്കെ പാട്ട് നടത്തി ദേവിയെ തിരികെ കൊണ്ടാക്കി ക്ഷേത്രമായി. അതുവരെ ഈ 7 ദിവസവും ക്ഷേത്രമായി അല്ലെങ്കിൽ മുടിപ്പരയായിരുന്നിടത്ത് കിളച്ച് മറിച്ച് പിന്നും വിത്തിട്ട് കൃഷി ചെയ്ത് ആളുകൾ കലപ്പ കൊണ്ട് പുഴുതു മറിച്ച് കൃഷി ചെയ്തിരുന്ന ആ ഒരു രീതി മാറി ഇവിടെയൊക്കെ ക്ഷേത്രങ്ങളായി. ഇവിടെയൊക്കെ കോൺക്രീറ്റ് ക്ഷേത്രങ്ങൾ വന്നു. ഈ ക്ഷേത്രങ്ങൾ വരുന്നതിന് ഈ സന്ദർഭത്തിലൊക്കെ നമ്മൾ ആശ്രയിച്ചത് തന്ത്രിമാരെയാണ്. അവരോടാണ് പ്രശ്നം പറയാൻ പറഞ്ഞത്. അവിടെ വയ്ക്കുന്നത് ഹിതരൂപത്തിൽ അത് ദൈവത്തിൻ്റെ ഇച്ഛയ്ക്ക് ശരിയാണോ, ദൈവത്തിൻ്റെ താല്പര്യങ്ങൾക്ക് കണക്കിനാണോ എന്ന് ചോദിച്ചത്. അല്ലെങ്കിൽ പ്രശ്നം വയ്ക്കുന്ന ആളുകളോടാണ്. ഇതിൻ്റെ ദൈവേച്ഛ നോക്കി നമ്മളോട് ഇൻ്റർപ്രറ്റ് ചെയ്യാൻ കഴിവുള്ളവർ എന്ന് നമ്മൾ കരുതുന്നവരാണ്. എന്താണ് പറഞ്ഞത്? അവർ പുതിയ വന്ന ഒരു പണത്തിൻ്റെ, പുതിയതായി വന്നു ചേർന്ന ആളുകളുടെ ധനികതയുടെ പണത്തിൻ്റെ ഒരു കാലത്തെ കോൺക്രീറ്റ് എടുപ്പുകൾ നമ്മൾ പുതിയ വീടുകൾ ഉണ്ടാക്കിയതുപോലെ അതിന് പറ്റുന്ന സുഖസൗകര്യങ്ങൾ ഉണ്ടാക്കിയതുപോലെ ഈ നാട്ടിൻ്റെ ആചാരനിഷ്ഠയെ മാറ്റിമറിക്കുകയാണ് ചെയ്തത്. എന്തുകൊണ്ടാണ് ഒരു സ്ഥിരം ക്ഷേത്രമുണ്ടാക്കാതെ ഒരു ടെമ്പററി ക്ഷേത്രമുണ്ടാക്കി ദേവിയെ വിളിച്ചു വരുത്തുന്ന പാട്ടുണ്ടായിരിക്കുന്നത് എന്ന് ആലോചിക്കാതെ ഈ പാട്ടുണ്ടായിരിക്കെ തന്നെ ആ പാട്ടിപ്പോഴും പാടുമ്പോൾ തന്നെ അവിടെ കോൺക്രീറ്റ് ക്ഷേത്രങ്ങളുണ്ടാക്കി സ്ഥിരപ്രതിഷ്ഠ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഈ സ്ഥിരപ്രതിഷ്ഠ ഉണ്ടാക്കിയ ദേവീക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠ കഴിഞ്ഞിട്ട് ചിലപ്പോൾ പ്രശ്നം വെച്ചിട്ട്, എൻ്റെ നാട്ടിലൊരു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ കഴിഞ്ഞ് പ്രശ്നം വെച്ചപ്പോൾ പറഞ്ഞു, ഇരുത്തിയത് ഭദ്രകാളിയല്ല, അത് വനദേവതയാണ്, അതുകൊണ്ട് ഇനി ഭദ്രകാളിക്കിരിക്കാൻ വേറെ ക്ഷേത്രം വേണമെന്ന് പറഞ്ഞു. പിന്നെ വേറെ ക്ഷേത്രം ഉണ്ടാക്കി. ഇതൊക്കെ ഞാൻ പറയുന്നത്, ഇതെല്ലാം ഇതിൻ്റെയൊക്കെ പിന്നിലെ താല്പര്യം വളരെ കുടിലമായ ഒരു വൈയക്തിക താല്പര്യം, അല്ലെങ്കിൽ ഒരു കുടുംബ താല്പര്യം, ഒരു നിക്ഷിപ്ത താല്പര്യം. ആ താല്പര്യത്തെ സംരക്ഷിക്കുന്നതിന് ആവശ്യമായ തന്ത്രത്തെയാണ് നമ്മളിന്ന് ഈ തന്ത്രസമുച്ചയം എന്ന് തെറ്റായി വിളിക്കുന്നത്. ഇത്ര വിദ്യാഭ്യാസം എത്താത്ത ഒരു കാലത്ത്, ഒരുപക്ഷെ ഇത്ര സാങ്കേതിക വിദ്യകൾ പുലരാത്തൊരു കാലത്ത്, ഇത്രമാത്രം വിമർശന ബുദ്ധി ഡെവലപ്പ് ചെയ്യാത്തൊരു കാലത്ത് നമ്മൾ മതവിശ്വാസത്തെയും അതിലടങ്ങിയിരിക്കുന്ന അയുക്തികമായ തലങ്ങളെയും ഒക്കെ തന്നെ പലപാട് ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ശ്രീനാരായണ ഗുരു ഒരു കല്ലെടുത്ത് ഇത് ഈഴവ ശിവനാണ്, അല്ലെങ്കിൽ ഇത് എൻ്റെ ശിവനാണ് എന്ന് പറയുന്ന ഒരു സന്ദർഭമാകട്ടെ, അല്ലെങ്കിൽ ശങ്കരാചാര്യർ ഗച്ഛ ഗച്ഛ പോകൂ പോകൂ എന്ന് പറഞ്ഞ് വരുമ്പോൾ ആര് പോണം, ശരീരം പോണമോ ആത്മാവ് പോണമോ ദേഹം പോണോ ദേഹി പോണോ എന്ന് ചോദിച്ച ചണ്ടാലനാകട്ടെ, ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ, അല്ലെങ്കിൽ നന്ദനാർ വരികലാമോ എന്ന് പാടുന്നിടത്ത് വെച്ചാവട്ടെ, ഇങ്ങനെ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ ഇതിൻ്റെ അനുഷ്ഠിച്ചു വരുന്ന ഈ ഭക്തിയുടെ അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ അല്ലെങ്കിൽ ക്ഷേത്ര ആചാരങ്ങളുടെ സംഗതികളെ നമ്മൾ സയുക്തികം നോക്കിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് അതൊരു ദൈവ വിരുദ്ധമായ അല്ല, ദൈവികമായ ഒരു അകക്കാമ്പിലേക്ക് പ്രവേശിക്കുന്ന കൂടുതൽ മതധാർമ്മികതയിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ഒരു ചോദ്യമെങ്കിലും നമ്മൾ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ക്രിസ്തു മതമൊക്കെ എടുത്തു നോക്കിയാൽ ഇത്തരം ചോദ്യങ്ങളുടെ വലിയ എന്താണ് ഉയിർപ്പുകൾ അതിനകത്ത് വന്നത് നമുക്ക് കാണാം. ഒരുപക്ഷെ മധ്യകാലഘട്ടത്തിൽ വന്ന കുരിശുദ്ധങ്ങളുടെയൊക്കെ കാലം കഴിഞ്ഞിട്ട് ക്രിസ്തു മതത്തിൽ വരുന്ന മൂവുകൾ, പല മൂവുകളും ഇത്തരത്തിൽ അതിൻ്റെ ഭക്തിപരമായി തന്നെ അതിൻ്റെ അകക്കാമ്പിലേക്ക് തൊടുന്നതിന് വേണ്ടിയിട്ടുള്ള മൂവുകളാണ്. ഇത്തരത്തിലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ സർവ സന്നാഹങ്ങളും കയ്യിലുള്ള ആധുനികമായൊരു സമൂഹമായിരിക്കുന്ന, കൂടുതൽ സെക്കുലറായിരിക്കുന്ന, കൂടുതൽ വിമർശന യുക്തിബോധം കയ്യിലുള്ള ഒരു കാലത്ത് പോലും കൂടുതൽ ധാർമ്മികമാവേണ്ടുന്ന നമ്മൾ യഥാർത്ഥത്തിൽ ഇഘട്ടത്തിൽ ചോദിക്കേണ്ടുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല. എന്തിനാണ് തന്ത്രി? തന്ത്രി ആരുടെയാണ് അനുവാദം ചോദിക്കുന്നത്? അത് പുറത്തേക്ക് പറയുന്നത് ആരുടെ ഇഷ്ടത്തെയാണ്? അങ്ങനെ പറയേണ്ടുന്ന സന്ദർഭത്തിലൊക്കെ ഈ ദൈവ ഇച്ഛ എന്നുള്ള നിലയിൽ തന്ത്രി എടുത്ത യുക്തികൾ എന്താണ്? അത് സ്വർണം കട്ടുകൊണ്ട് പോകുന്നതിന് സഹായമായ രീതിയിലുള്ളതാവാം Sabarimala യിൽ. അല്ലെങ്കിൽ പായസം കൊണ്ടുപോകുന്ന ഉരുളിപ്പാത്രം, അവിടെ ഇരിക്കുന്ന സ്വർണ്ണശേഖരത്തിലെ ഉരുളിപ്പാത്രം പൊതിഞ്ഞു പിടിച്ചിട്ട് അത് രാജകൊട്ടാരത്തിലേക്ക് കടത്തുന്നതാവാം. അങ്ങനെ ഭണ്ഡാരത്തെ കുത്തിച്ചോർത്തിക്കൊണ്ട് പോകുന്നതാകാം. ഈ ഞാൻ പറയുന്നത് ഇവിടുത്തെ ബ്രാഹ്മണ്യമാകട്ടെ, ഇവിടുത്തെ രാജഭരണകൂടങ്ങളാകട്ടെ, നിരന്തരമായി ക്ഷേത്രങ്ങളെ കൊള്ള ചെയ്തതിൻ്റെയും കവർച്ച ചെയ്തതിൻ്റെയും കണക്കുണ്ട്. ഇപ്പോൾ ടിപ്പുവോ നൈസാമോ വന്ന്, അല്ലെങ്കിൽ ഏതെങ്കിലും മുഗൾ ഭരണാധികാരി വന്ന് ഇവിടുത്തെ ക്ഷേത്രങ്ങളെ ആക്രമിച്ചു പോയി, ചെങ്കിസ് ഖാൻ വന്ന് ആക്രമിച്ചു, ബാബർ ആക്രമിച്ചു എന്നൊക്കെ കഥകളാണ് ഇവിടുത്തെ സംഘപരിവാർ സംഘങ്ങൾ ഇവിടെ ഇറക്കുന്നത്. എന്നാൽ ഇന്ത്യയിലെ രാജാക്കന്മാർ ക്ഷേത്രങ്ങളെ ആക്രമിച്ചതിൻ്റെയും കൊള്ളയടിച്ചതിൻ്റെയും ഈ പലപ്പോഴും രാജ്യത്തെ പിടിച്ചടക്കാൻ നടക്കുന്ന ശ്രമങ്ങൾ തന്നെ ക്ഷേത്രങ്ങളിൽ കുന്നുകൂടിയിരിക്കുന്ന സ്വത്തിനെ കൊള്ള ചെയ്തു കൊണ്ടുപോകുന്നതിനാണ്. അത് നമ്മുടെ തെക്ക് തിരുവിതാംകൂർ വരെയുള്ള സാഹചര്യങ്ങളിൽ നമുക്കത് മനസ്സിലാകും. അങ്ങനെ കൊള്ളയടിച്ചിട്ടുണ്ട്. അതാണ് ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് രാജകുടുംബത്തെ പ്രതി നിർത്തി നടത്തുന്ന ചില കേസ് വ്യവഹാരങ്ങളുടെയൊക്കെ അടിയിൽ അങ്ങനെ അതിൻ്റെ അവിടുത്തെ സ്വർണ്ണശേഖരത്തിലൊക്കെയുള്ള കൈകടത്തലും അതിന്മേലുള്ള ചില അവകാശ പ്രയോഗങ്ങളുടെയും മേലാണല്ലോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് ഇവർക്ക് കൂസലില്ല എന്നതാണ്. ദൈവത്തോട് അടുത്ത് നിൽക്കുന്നവർ എന്ന് നമ്മൾ കരുതുന്ന, ദൈവഹിതത്തിൽ ഇടപെടാൻ സ്വാതന്ത്ര്യമുണ്ടെന്ന് കരുതിയിരുന്ന ഇവിടുത്തെ വരേണ്യ വിഭാഗങ്ങൾക്ക് ദൈവത്തെ വിറ്റ് കാശാക്കുന്നതിന് പോലും കൂസലില്ല എന്നതാണ്. അതുകൊണ്ട് ഭക്തിയെ ഈ പ്രാതിനിധ്യങ്ങളിൽ നിന്ന് മാറ്റിപ്പിടിക്കുന്ന ഒരു ചിന്ത മതത്തിനുള്ളിൽ നിന്നോ ഭക്തരായിരിക്കുന്നവരുടെ ഇടയിൽ നിന്നോ ഉയർന്നു വരേണ്ടതല്ലേ എന്ന ചോദ്യമാണ് ഞാൻ ഈ സന്ദർഭത്തിൽ ഉന്നയിക്കുന്നത്. മറ്റൊരു വിഷയവുമായി നമുക്ക് കാണാം. നമസ്കാരം.